പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal ഇന്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് empuran. രണ്ടായിരത്തി പത്തൊൻപതിൽ നടൻ prithviraj സുകുമാരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ബോക്സ് ഓഫീസിൽ വമ്പൻ ചലനം ഉണ്ടാക്കിയ lucyferിന്റെ രണ്ടാം ഭാഗമാണ് empuran. രണ്ടാം ഭാഗം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഒന്നാം ഭാഗമായ lucyferിൽ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, വിവേക് ഒബ്രോയ്, nylausha തുടങ്ങിയ വമ്പൻ താരനിര അണിനിരന്നിരുന്നു. ഒരു മാധ്യമപ്രവർത്തകയുടെ വേഷത്തിലായിരുന്നു nylausha ചിത്രത്തിൽ എത്തിയത്. ചിത്രത്തിൽ mohanlal ഉമൊത്തുള്ള തന്റെ സീനിനെ കുറിച്ച് പറയുകയാണ് നൈല. കർഷകനല്ലേ മാഡം, കള പറിക്കാൻ ഇറങ്ങിയതാ എന്ന ഡയലോഗ് mohanlal നൈലയോടാണ് സിനിമയിൽ പറയുന്നത്. ആ സീൻ എടുക്കുമ്പോൾ തിയേറ്ററിൽ വലിയ കയ്യടി കിട്ടുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നുവെന്നാണ് താരം പറയുന്നത്. എല്ലാവരെയും പോലെ empuran എന്ന ചിത്രത്തിന് വേണ്ടി താനും കാത്തിരിക്കുകയാണെന്നും നൈല ജിഞ്ചർ മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. lucyferിലെ ആ ഡയലോഗ് ഡബ്ബ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ലാലേട്ടനുള്ള കയ്യടിയാണെങ്കിലും ഇതെനിക്കുള്ളതായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത് എന്നായിരുന്നു. കാരണം ആ സീൻ എടുക്കുമ്പോഴും ഡബ്ബ് ചെയ്യുമ്പോഴുമൊക്കെ എനിക്കറിയാം ഇത് കയ്യടി വരാൻ പോകുന്ന ഒരു ഡയലോഗാണെന്ന്. കാരണം എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ലാലേട്ടൻ ആ ഡയലോഗ് അടിച്ചു പറഞ്ഞു പോകുന്നതിന്. കുറച്ചു നേരമേ ഉള്ളൂവെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ലാലേട്ടന്റെ കൂടെ എനിക്ക് ആകെയുള്ള സീൻ അതായിരുന്നു. ആ ഡയലോഗിന്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് എനിക്ക് നല്ല ബോധം ഉണ്ടായിരുന്നു. കുറെ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട് empuranിൽ ഉണ്ടാവുമോ എന്ന്. എല്ലാവരും ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനും കാത്തിരിക്കുകയാണ് ആ സിനിമ കാണാൻ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല എൻ്റെ കഥാപാത്രം ആ സിനിമയിൽ ഇനി ആവശ്യമുണ്ടെന്ന്. എന്തായാലും ഞാനും ആകാംക്ഷയിലാണ്, nylausha പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.